Welcome to Aniyak Edutech. അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞു. പ്ലസ് വൺ അഡ്മിഷൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 5-ന് വരും എന്നാണ് ഇതുവരെ നമുക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. പക്ഷേ ട്രയൽ അലോട്ട്മെൻറ്റ് വരുമെന്ന് പറഞ്ഞതിൻ്റെ തലേ ദിവസം രാത്രി തന്നെ വന്നതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 5-നോ വേണമെങ്കിൽ ജൂൺ 4-ന് രാത്രിയോ അങ്ങനെ ഏത് സമയം വേണമെങ്കിലും വരാമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉടനെ ഉള്ള ഒരു സാഹചര്യത്തിൽ പ്ലസ് വണ്ണിനായിട്ട് അഡ്മിഷന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട് പ്ലസ് വണ്ണിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരുപാട് കുട്ടികൾക്ക് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ആദ്യമേ പറയാം. പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഉറപ്പായിട്ടും വരും. ഫസ്റ്റ് അലോട്ട്മെന്റും സെക്കൻഡ് അലോട്ട്മെന്റും തേർഡ് അലോട്ട്മെന്റും സപ്ലിമെന്ററി അലോട്ട്മെന്റുകളും സ്പോർട്സ് കോട്ടയും കമ്മ്യൂണിറ്റി കോട്ടയും ഒക്കെ ആയിട്ട് പ്ലസ് വൺ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ വരുന്നത് അപ്പോൾ തന്നെ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓൺ ആക്കി വെച്ചേക്കുക. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഫസ്റ്റ് അലോട്ട്മെന്റിന് മുമ്പ് നിങ്ങൾ ചെയ്തു വെച്ചേക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ അഡ്മിഷനെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും വരുത്താതെയും ഇരിക്കുക. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒന്നാമത്തെയും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം, ട്രയൽ അലോട്ട്മെന്റിന് ഒരുപാട് പേരുണ്ടായിരുന്ന സംശയമാണ് ട്രയൽ അലോട്ട്മെന്റിന് നമുക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അഡ്മിഷൻ എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ അഡ്മിഷൻ എടുക്കണമെന്ന് നിങ്ങൾക്കറിയാം. ചില കുട്ടികൾക്ക് ഉറപ്പായിട്ടും ട്രയൽ അലോട്ട്മെന്റ് തന്നെ വിചാരിച്ച സ്കൂളിൽ വിചാരിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റിനും വിചാരിച്ച സ്കൂളിൽ വിചാരിച്ച കോഴ്സിന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അഡ്മിഷൻ കിട്ടും അല്ലേ. അപ്പോൾ അവർ എന്തായാലും പ്ലസ് വണ്ണിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ ഉറപ്പായിട്ടും പോയി അഡ്മിഷൻ എടുക്കണം. അതിൽ പ്രത്യേകിച്ച് സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ്, എനിക്ക് താല്പര്യമില്ലാത്തൊരു സ്കൂളിലോ എനിക്ക് താല്പര്യമില്ലാത്തൊരു കോഴ്സിനോ ആണ് എനിക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ എൻ്റെ പേര് വന്നിരിക്കുന്നതെങ്കിൽ, എനിക്ക് അലോട്ട്മെന്റിൽ വന്നിരിക്കുന്നതെങ്കിൽ ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് സെക്കൻഡ് അലോട്ട്മെന്റിലോ തേർഡ് അലോട്ട്മെന്റിലോ എനിക്ക് ആഗ്രഹമുള്ള സ്കൂളിൽ വരുമ്പോൾ അഡ്മിഷൻ എടുത്താൽ പോരെ എന്ന് പലർക്കും ഒരു സംശയമുണ്ടായിരിക്കും. ഒരു കാരണവശാലും ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സ്കൂളിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് വന്നിട്ട് നിങ്ങൾ അവിടെ യാതൊരു രീതിയിലുള്ള അഡ്മിഷനും എടുക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷൻ പൂർണ്ണമായിട്ടും ക്യാൻസൽ ആവുകയും പിന്നെ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ മാത്രം നിങ്ങൾക്ക് പുതിയതായിട്ട് അപ്ലൈ ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സിനാണ് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അവിടെ പോയി അഡ്മിഷൻ എടുക്കുക. പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ആ സ്കൂളിൽ ആ കോഴ്സിന് പ്ലസ് വൺ പഠിക്കാം. അതല്ല, നിങ്ങൾക്ക് ഈ സ്കൂൾ പോരാ, നിങ്ങൾക്ക് മുകളിലോട്ട് വെച്ച ഓപ്ഷനുകളിലെ സ്കൂളാണ് ആവശ്യം. ഞാനിപ്പോൾ അഞ്ചാമത് ഓപ്ഷൻ വെച്ച സ്കൂളിലാണ് എനിക്ക് കിട്ടിയത്, പക്ഷേ എനിക്ക് ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂളിൽ കോഴ്സിൽ തന്നെ കിട്ടാനാണ് എനിക്ക് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ അഞ്ചാമത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയ സ്കൂളിൽ നിങ്ങൾ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ പെർമനന്റ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആ സ്കൂളിൽ തന്നെ പഠിക്കേണ്ടി വരും. നിങ്ങൾ ഉറപ്പായിട്ടും ആ സ്കൂളിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കുക. ഈ ടെമ്പററി അഡ്മിഷൻ എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, അടുത്ത അലോട്ട്മെന്റിലേക്കുള്ള സാധ്യതകൾ കിട്ടുന്നത്. അല്ലാതെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാതിരുന്നാൽ നിങ്ങളുടെ അലോട്ട്മെന്റ് ക്യാൻസൽ ആയി പോവുകയാണ് ചെയ്യുന്നത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ക്യാൻസൽ ആയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സ്കൂളോ കോഴ്സോ വേണ്ട എങ്കിൽ നിങ്ങൾ അവിടെ പോയി ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ടേക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അഡ്മിഷൻ കിട്ടാൻ ഒരുപാട് പേർക്ക് സാധ്യതകളുണ്ട് അല്ലേ? അപ്പോൾ കാരണം നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ വെച്ച സ്കൂളിൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവാണെങ്കിൽ താഴോട്ട് താഴോട്ട് വെച്ച ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ അലോട്ട്മെന്റ് വരാനായിട്ട് ഒരുപാട് പേർക്ക് സാധ്യതയുണ്ട്. ഇനി അലോട്ട്മെന്റ് വരാത്തവർ എന്ത് ചെയ്യണം? വരാത്തവരൊന്നും ചെയ്യണ്ട, അടുത്ത അലോട്ട്മെന്റിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾ അഡ്മിഷൻ ഒന്നും എടുക്കാൻ പോകണ്ട. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സ്കൂളിൽ പോലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ ഉൾപ്പെടെ ഒന്നും എടുക്കണ്ട. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെക്കൻഡ് അലോട്ട്മെന്റ് നിങ്ങളുടെ പേര് വരും. അലോട്ട്മെന്റ് വന്നവർക്കാണെങ്കിൽ അഡ്മിഷൻ എടുത്തിട്ട് മാത്രമേ സെക്കൻഡ് അലോട്ട്മെന്റിലോട്ട് കാത്തിരിക്കാൻ പറ്റൂ. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, നിങ്ങൾക്ക് അലോട്ട്മെന്റ് വരുന്നതാണെങ്കിൽ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അഡ്മിഷന് കൊണ്ടുപോകേണ്ട സർട്ടിഫിക്കറ്റുകളെല്ലാം കൃത്യമായിട്ട് എടുത്ത് വെച്ചേക്കുക. ബോണസ് പോയിന്റിന്റെ സർട്ടിഫിക്കറ്റുകളുണ്ട്, പിന്നെ +1 SLCയുടെ മാർക്ക് ലിസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ EWS വല്ലതും ആണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. നിങ്ങൾ ഈ പറയുന്ന ആപ്ലിക്കേഷൻ സമയത്ത് എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അതിന്റെ എല്ലാം വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ക്ലബ്ബ് ഉണ്ടെങ്കിൽ അത്, JRC ഉണ്ടെങ്കിൽ അത്, SPC ഉണ്ടെങ്കിൽ, NCC ഉണ്ടെങ്കിൽ, ഈ പറയുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾ ഉറപ്പായിട്ടും എടുത്തു വെച്ചേക്കുക. ആ സർട്ടിഫിക്കറ്റ് ആ ദിവസമോ ആപ്ലിക്കേഷൻ അഡ്മിഷൻ എടുക്കുന്ന ആ ദിവസമോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസമോ കാണിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വാല്യൂ ഇല്ല. നിങ്ങളിപ്പോൾ SPC certificate ഇല്ല എങ്കിൽ നിങ്ങൾ SPCയിൽ അല്ലായിരുന്നു, നിങ്ങൾ ആപ്ലിക്കേഷനിൽ കള്ളത്തരം കാണിച്ചു എന്നുള്ളതാവും. ഓക്കെ, അതുകൊണ്ട് എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുക, കൃത്യമായിട്ട് എടുത്തു വെച്ചേക്കുക. അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും. ഓക്കെ, ഇനി ഒരുപാട് കുട്ടികൾക്ക് ഭയങ്കര വിഷമമുണ്ട്, ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയില്ല, ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടുമോ, സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടുമോ, എനിക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ തന്നെ കിട്ടുമോ, റാങ്കിലൊക്കെ ഒരുപാട് താഴോട്ടാണെന്നൊക്കെ. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. മിക്കവാറും എല്ലാ വിദ്യാർത്ഥികൾക്കും തന്നെ ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സിന് അഡ്മിഷൻ കിട്ടും. അതാണ് സാധാരണ +1 അഡ്മിഷൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് മാറി മറ്റൊരു സ്കൂളിലേക്ക് അഡ്മിഷൻ എടുക്കേണ്ടി വരൂ. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ശുഭാപ്തി വിശ്വാസത്തോടെ സന്തോഷത്തോടെ തന്നെ ഇരിക്കുക. നമുക്ക് അലോട്ട്മെന്റ് വരുമ്പോൾ അറിയാം, വെറുതെ ടെൻഷൻ അടിച്ച് നിങ്ങളുടെ ഉള്ള സന്തോഷം കൂടി കളയേണ്ട. അലോട്ട്മെന്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ഉദ്ദേശിച്ച സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും, കിട്ടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ട്രയൽ അലോട്ട്മെന്റ് അഡ്മിഷൻ കിട്ടിയവരുണ്ടെങ്കിൽ അവരും ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്ക് അഡ്മിഷൻ കിട്ടി, അലോട്ട്മെന്റിൽ കിട്ടി എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Aniya K Tech.